ടീച്ചറെ, ടീ ടീച്ചറിൻ്റെ ഒരു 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 വീഡിയോ കുറച്ച് നാൾ മുമ്പ് ഇങ്ങനെ ഒന്ന് മിന്നി മറിഞ്ഞ് കണ്ടത് എനിക്കൊരു ഓർമ്മയുണ്ട്. മുനിസിപ്പാലിറ്റിയിൽ വലിയൊരു ഒരു പ്രശ്നം നടക്കണം, ഒരു പോലീസിൻ്റെ ബാരിക്കേഡൊക്കെ ഇങ്ങനെ വെച്ചേക്കുന്നു, അതിൻ്റെ ഇപ്പുറത്തേക്ക് ആരും കടത്തി വിടാതിരിക്കുന്നു. ടീച്ചർ ചെന്നിട്ട് ഭയങ്കര ഒരു പ്രശ്നവും ഇല്ലാത്ത പോലെ ആ ബാരിക്കേഡുകൾക്ക് അപ്പുറത്തേക്ക് പോകുന്നു. ഏഹ് അതൊരു ഒരു അത്രയും സംഘർഷത്തിനിടയ്ക്ക് നമുക്കൊരു ചാഞ്ചല്യവുമില്ലാതെ അങ്ങോട്ട് കടന്ന് പോകാനുള്ള ഒരു പ്രചോദനം തന്നെ. ഇത്രയും പ്രശ്നങ്ങളാണ്, ധാരാളം പോലീസുകാർ നിൽപ്പുണ്ട്, ബാരിക്കേഡിൽ വെച്ചിട്ടുണ്ട്, ആൾക്കാർ ഈ വശത്ത് നിൽക്കുന്നു, ഭയങ്കര ബഹളവും സംഘർഷമൊക്കെ. ഇതൊന്നും കൂസാതെ മുന്നോട്ട് പോയി അതിനെല്ലാം മറികടന്ന് പോകുന്ന ഒരു വീഡിയോ കണ്ടിട്ടുണ്ട്. എന്തായിരുന്നു?
ഞാനിപ്പോൾ മുനിസിപ്പൽ കൗൺസിലറായിട്ട് മുപ്പത്തിയാറ് വർഷം കഴിഞ്ഞു. ആ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തെട്ടില് ആദ്യത്തെ കൗൺസിൽ തുടങ്ങി ഇന്ന് വരെയുള്ള കൗൺസിലിൽ മുഴുവൻ കൗൺസിലും അംഗമാകാൻ എനിക്ക് എൻ്റെ വാർഡിലെ ആളുകൾ അനുവാദം തന്നു.
മുപ്പത്താറ് വർഷം. ആ
ദൈവാനുഗ്രഹമായിട്ട് ഞാനതിനെ കാണുന്നു. അപ്പോൾ ഇത് ഓരോ ആളുകളുടെയും കാഴ്ചപ്പാടുകളും അവരുടെ താല്പര്യങ്ങളും എല്ലാം എനിക്കറിയാം. പലതും വെറും നാടകങ്ങളാണെന്നും മനുഷ്യരെ പറ്റിക്കാനുള്ള കാര്യങ്ങളാണെന്നും ഒക്കെ ഞാൻ പല അനുഭവങ്ങളിലൂടെ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ എനിക്ക് ആരോടും ഒരിക്കലും ഒരു വിരോധമില്ല. എന്നോടെന്ത് പറഞ്ഞാലും എന്നെ എന്ത് ചെയ്താലും ഞാനത് മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കുകയോ ആരെയും ദ്രോഹിക്കാനോ ആരോടും വിരോധം പുലർത്താനോ ശ്രമിക്കുകയും ചെയ്യാറില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും കൗൺസിലാണെങ്കിലും അത് കൗൺസിലിൽ ഞാൻ പറഞ്ഞിരിക്കും. കൗൺസിൽ പറഞ്ഞ് വേണമെങ്കിൽ സ്വീകരിച്ചാൽ മതി, എനിക്ക് നിർബന്ധമൊന്നുമില്ല. എൻ്റെ അഭിപ്രായം ഞാൻ പറയും. ആ അഭിപ്രായങ്ങൾ അന്നേരം സ്വീകരിക്കാത്ത കുറേ കാലം കഴിഞ്ഞ് ഓരോരുത്തർ പറയും അന്ന് ടീച്ചർ പറഞ്ഞത് ശരിയായിരുന്നു എന്ന് പറയാറുണ്ട്.
ശരിയായിരുന്നല്ലോ അല്ലേ?
ഇതൊന്നും എന്നെ ബാധിക്കുന്നില്ല. എൻ്റെ ഒരു മനസ്സങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും നീതിപൂർവവും സത്യസന്ധവും നിയമാനുസൃതവും പൊതു താല്പര്യത്തിന് ഇണങ്ങുന്നതുമായിട്ടുള്ള തരത്തിൽ കാര്യങ്ങൾ കാണുന്നയാളാണ് ഞാൻ. അതനുസരിച്ചാണ്
അതുകൊണ്ടാ മുപ്പത്താറ് വർഷമായിട്ട് നിൽക്കുന്നത്
അതനുസരിച്ചാണ് ഞാനെപ്പോഴും പ്രവർത്തിക്കാറുള്ളത്. നിയമവിരുദ്ധമായി ഒരു കാര്യം ചെയ്യാൻ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഞാൻ പറയാറില്ല. ഈ ഇത്രയും കാലം കൗൺസിലറായിരുന്നിട്ടും ഒരു ഉദ്യോഗസ്ഥരോടും നിയമവിരുദ്ധമായി ഒരു കാര്യം ചെയ്യാൻ ഞാൻ ആവശ്യപ്പെട്ടില്ല. അതിൻ്റേതായ ഒരു ധാർമ്മിക അധികാരം എനിക്ക് മുനിസിപ്പാലിറ്റിയിൽ ലഭിക്കുന്നുണ്ട്. ഏതുദ്യോഗസ്ഥനോട് പറഞ്ഞാലും ഞാൻ അവർക്ക് ദ്രോഹം വരുന്നത് ചെയ്യില്ല, നിയമവിരുദ്ധമായിട്ട് ചെയ്യാൻ നിർബന്ധിക്കാറുമില്ല, പറയാറുമില്ല.
എന്നൊരു ബോധ്യം. ടീച്ചറാണത് പറയണതെന്ന് പറയുമ്പോൾ തന്നെ അവർക്കറിയാം അതിനകത്തൊരു നീതിയുണ്ട് എന്നുള്ള.
ഉണ്ടെന്നറി അവർക്കറിയാം. കള്ളത്തരം പറഞ്ഞ് ഞാനൊരു താൽക്കാലിക ലാഭത്തിന് വേണ്ടി ഒരു കാര്യവും ചെയ്യുകയും ചെയ്യിക്കുകയും ചെയ്യാറില്ല.
ചെയ്തിട്ട്
അപ്പോൾ ആ ധാർമ്മികമായിട്ടുള്ള ഒരു നിലനിൽപ്പ് അതൊക്കെ എൻ്റെ കുടുംബത്തിൽ നിന്ന് തന്നെ ആർജിച്ചിരിക്കുന്ന ആ നീതിബോധവും അതുപോലെ തന്നെ സത്യസന്ധതയും നിയമവിധേയത്വവും ഒക്കെ താൽക്കാലിക ലാഭത്തിന് വേണ്ടി ചെയ്യുന്നതൊക്കെ അന്നേരം ഒരു നേട്ടമായിരിക്കും.
അതാണ് ആർജിച്ചേക്കുന്നതാണ് ഇരിക്കുന്നത്.
പക്ഷേ പിന്നീട് നമുക്ക് മാത്രമല്ല, നമ്മളതിനെ കൂട്ടുപിടിക്കുന്നവർക്കും ഒരു വിനയായിട്ട് വന്നേക്കാം.
പക്ഷെ പിന്നീടത് മാറും,
ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലെ ഉദ്യോഗസ്ഥരെ കൊണ്ട് നിയമവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യിച്ച് അവർക്ക് പെൻഷൻ മുടങ്ങിപ്പോയാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവർ ജോലി ചെയ്യുന്ന എന്തെങ്കിലും പ്രശ്നം വന്നാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റിയല്ല, എനിക്കൊരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റിയല്ല.
പറ്റത്തില്ല, കൊടുക്കാനും പറ്റത്തില്ല.
പക്ഷെ നിയമപരമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്.
ആ നിർബന്ധമുണ്ട്. ഇപ്പം നമ്മൾ മൂല്യബോധത്തെക്കുറിച്ച് പറഞ്ഞല്ലോ, ടീച്ചർ ഒരു അധ്യാപികയും കൂടെ ആയിരുന്നല്ലോ. ഈ കുട്ടികളിൽ വന്നിരിക്കുന്ന, യുവാക്കളിൽ വന്നിരിക്കുന്ന ഈ മൂല്യബോധത്തിൻ്റെ ഒരു മാറ്റം ഉണ്ടല്ലോ. ഇപ്പം കുറച്ചു കാലം മുമ്പ് വരെയുള്ള ഒരു മാനസികാവസ്ഥയല്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ കുട്ടികളിൽ ഇങ്ങനെ ഭയങ്കര ഒരു മാറ്റം വന്നിട്ടുണ്ട്. അപ്പോൾ ആ മാറ്റത്തെ ടീച്ചർ എങ്ങനെയാണ് കാണുന്നത്?
ഈ മാറ്റത്തിന് ഒത്തിരി കാര്യങ്ങളുണ്ട്. ഇന്ന് കേരളത്തിലെ കുട്ടികൾ കടന്നു ചെല്ലാത്ത ലോകരാഷ്ട്രങ്ങളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
മിക്കവരും ഞങ്ങളുടെയൊക്കെ പ്രദേശത്ത് മിക്ക പിള്ളേരും പ്ലസ് ടു കഴിഞ്ഞവരാരും തന്നെ ഇല്ല ഇവിടെ.
അതെ. അപ്പം എല്ലാ കുടുംബങ്ങളിൽ നിന്ന് പറഞ്ഞ പോലെ എല്ലാവരും ഇങ്ങനെ വിവിധ രാജ്യങ്ങളിൽ പോയി വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് പഠിക്കുകയും ജീവിക്കുകയും ചെയ്യുക. പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ പരമസുഖമാണ് എന്നോർത്താണ് പലരും പോകുന്നത്.
ഒരിക്കലുമല്ല,
അതുമല്ല, പോയവരാരും അവർക്ക് പറ്റിയ അബദ്ധങ്ങളെ പറ്റി നാട്ടിലുള്ളവരോട് പറയല്ല, അവർക്ക് പറയാൻ കഴിയില്ല. കാരണം ഇത്രയും ലക്ഷങ്ങൾ മുടക്കി അവിടെ പോയിട്ട് ഇതാണ് പണി, ഇങ്ങനെയാണ് കഷ്ടപ്പാടാണ് ജീവിതം എന്ന് പറയാൻ ആരും താല്പര്യപ്പെടുകയില്ല.
മുടക്കിയിട്ടാ പോണേ. ഇരുപത് തയ്യാ തയ്യാറാവൂല. ഇരുപത് ലക്ഷമൊക്കെ മുടക്കിയിട്ടല്ലേ പോണത് ഇവിടുന്ന്.
ഇരുപതോ ഇരുപത്തഞ്ച് മുപ്പതോ ഒക്കെ മുടക്കി പോകുന്നവരുണ്ട്.
ഉം മുടക്കിയിട്ടല്ലേ പോണേ. ഉം
അവർ വളരെ കഷ്ടപ്പെട്ട് അധ്വാനിച്ചാണ് അവിടെ ജീവിക്കുന്നത്. അതെന്തുമാകട്ടെ, ഇവിടെ വരുമ്പോൾ അവിടെയൊക്കെയുള്ള മിക്സഡ് കൾച്ചർ അല്ലെങ്കിൽ ആ യൂറോപ്യൻ കൾച്ചർ കൂടി ഇംബൈബ് ചെയ്താണ് അവരിങ്ങോട്ട് വരുന്നത്.
ഇങ്ങോട്ട് വരുന്നത്
ആ കൾച്ചറിൻ്റെ ഒരു പരിണിത ഫലമൊക്കെ നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. പക്ഷെ അവർക്ക് ആ കൾച്ചർ എന്ന് പറയുമ്പോൾ യൂറോപ്യൻസിനും മറ്റു രാജ്യക്കാർക്കുമൊക്കെ ഒത്തിരി നല്ല വശങ്ങളുണ്ട്. അവർക്ക് ആ നല്ല വശങ്ങൾ പലപ്പോഴും നമ്മൾ എടുക്കാറില്ല.
എടുക്കാറില്ല. ഉം.
ബാക്കി ചില വശങ്ങൾ നമ്മൾ എടുക്കുന്നു.
ആഹാ.
അവർക്ക് വലിയ യൂറോപ്യൻസിന് വലിയ കുഴപ്പമുണ്ടെന്നൊന്നും നമ്മുടെ ഫാമിലി സെറ്റപ്പ് ബാക്കി കാര്യങ്ങളിലൊക്കെ ചില പ്രത്യേകതകളുണ്ടെങ്കിലും അവരധ്വാനിക്കുന്നു, ആവശ്യത്തിനെ അധ്വാനിക്കുകയുള്ളൂ. അത് ഉപയോഗിച്ച് അവർ ജീവിക്കും.
അവർ സ്വയം മറന്ന് ജീവിക്കുകയല്ല.
ആ അല്ല, ആ അധ്വാനം സമ്പാദിക്കുന്നതുകൊണ്ട് അവർ ജീവിക്കുന്നു, അവരുടെ മക്കളെ പതിനെട്ട് വയസ്സ് വരെ വളർത്തുന്നു.
ആ
അതിനുശേഷം അതിനുശേഷവും അതിനു മുമ്പും അവരവരുടെ ജീവിതം ആസ്വദിക്കുകയും ചെയ്യുന്നു.
ചെയ്യുന്നുണ്ട്,
ജീവിതം ഒന്നേ ഉള്ളെന്നും അതിങ്ങനെ അധ്വാനിച്ച് മക്കൾക്ക് വേണ്ടി കെട്ടിപ്പൊക്കാനുള്ളത് മാത്രമല്ലെന്നും മനസ്സിലാക്കി അവരവരുടെ ജീവിതവും ജീവിച്ചു പോകുന്നുണ്ട്.
ജീവിച്ചു പോകുന്നു.
അത് ഉൾക്കൊള്ളാൻ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കുന്നില്ല. പിന്നെ ഇവിടുത്തെ പേരൻസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട്. പലപ്പോഴും പലരും ഈ അടുത്ത കാലത്ത് ഞാൻ എൻ്റെ ഒരു പഴയ സുഹൃത്തിനെ കണ്ടു. അവരെ കഷ്ടി ഒരു ജോലിയിൽ ജീ ജോലിയും കൊണ്ട് ജീവിച്ചിരുന്നവരാണ്. ഭർത്താവിന് ചില പ്രത്യേകതകളുണ്ടായിരുന്നു, അതിൻ്റേതായ കഷ്ടപ്പാടും ഇവർക്കുണ്ടായിരുന്നു. അപ്പം മകനെ ഒരു കഷ്ടപ്പാടും അറിയിക്കാതെ വളർത്താനായിട്ട് ഇവർ ശ്രമിച്ചു. അതിനനുസരിച്ച് മകൻ വളർന്നു. പണ്ടൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് പെൺമക്കളുടെ കല്യാണത്തിന് ലോൺ എടുത്തെന്ന്. ഇപ്പം നമ്മൾ കേൾക്കുന്നത് ആൺമക്കളുടെ കല്യാണത്തിന് പത്തും പതിനഞ്ചും ഇരുപത് ലക്ഷം രൂപ ലോൺ എടുക്കുക. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ആ പരിപാടി വേണം, ഇത് വേണം, മറ്റേത് വേണം, കല്യാണത്തിനത് നാലഞ്ച് ഘട്ടമായിട്ട് ധാരാളം കാര്യങ്ങൾ ചെയ്യണം എന്ന് പിള്ളേരങ്ങ് പറഞ്ഞേക്കുക.
ആ ആ ആ ചെയ്യാം. ഉം, ഉം.
ഈ പൈസ എവിടെ നിന്നുണ്ടാകുന്നെന്നോ കാരണവന്മാരുടെ കഷ്ടപ്പാടോ ഇതെങ്ങനെ വീട്ടിൽ നിന്നൊന്നും ഒന്നും അവർക്കറിയണ്ട. പേരൻസ് അവരുടെ മക്കളെ ഒന്നും അറിയിക്കാതെ വളർത്താനാണ് ആഗ്രഹിക്കുന്നത്. ഒരു കുഞ്ഞുണ്ടായി മൂന്ന് വയസ്സാകുമ്പം തുടങ്ങി കൊച്ചിനെ കളക്ടറും ഡോക്ടറും എഞ്ചിനീയറും ആക്കണം എന്നൊറ്റ ചിന്തയല്ലാതെ അവരെ മനുഷ്യനാക്കണമെന്ന് ചിന്തിക്കുന്ന പേരന്മാർ വളരെ വളരെ കുറവാണ്.
കുറവായിരിക്കും.
നീ അങ്ങോട്ട് നോക്കരുത്, ഇങ്ങോട്ട് നോക്കരുത്, ആർക്കും ഒന്നും പറഞ്ഞു കൊടുക്കരുത്, അയലോക്കത്ത് കളിക്കാൻ പോവരുത്, മറ്റു കുട്ടികളുടെ കൂടെ കളിക്കരുത്, മേത്ത് ചെളി പറ്റിക്കരുത്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് എടുത്ത് വണ്ടിയെ കയറ്റി സ്കൂളിൽ വിട്ട് സ്കൂളിൽ നിന്ന് എടുത്ത് വണ്ടിയെ കയറ്റി തിരിച്ച് വീട്ടിൽ കൊണ്ടുവന്ന് മുറിക്കകത്തോട്ട് കയറ്റി മറ്റുള്ളവരുമായിട്ട് ഒരു കണക്ഷനും ഇല്ലാത്ത തരത്തിൽ പേരൻസ് ഇവരെ വളർത്തുന്നു. അത് എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റിയല്ല. എപ്പോഴും നമുക്ക് അയൽവക്കക്കാരും നാട്ടുകാരും ചുറ്റുവട്ടത്തിലുള്ളവരുമൊക്കെ ആയിട്ട് നല്ല ബന്ധങ്ങൾ വേണം.
നല്ലൊരു ബന്ധം വേണം.
ആളുകളെ നമ്മൾ അറിയണം.
ഉം.
നമുക്ക് എത്ര പണം എന്തെല്ലാം സംവിധാനം ഉണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് ഉപകരിക്കുന്നത് ആളുകൾ തന്നെ. അവൻ പാവപ്പെട്ടവനോ പണക്കാരനോ ഏത് ജാതിക്കാരനോ മതക്കാരനോ രാഷ്ട്രീയക്കാരനോ എന്നുള്ളതല്ല. നമ്മൾ മറ്റുള്ളവരെ അറിയാനും അവരുടെ ബുദ്ധിമുട്ടുകളിലും സന്തോഷങ്ങളിലുമൊക്കെ പങ്കാളികളാകാൻ നമ്മുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം.
പഠിപ്പിക്കണം പഠിപ്പിക്കണം. ടീച്ചറെ, ഒഴിവ് സമയം ഉണ്ടോ? ഒഴിവ് സമയം ഇപ്പൊ തിരക്കാന്ന് പറയണേ, ചില ചിലർക്ക് എല്ലാവർക്കും ഓരോ ഹോബീസൊക്കെ ഉണ്ടാവുമല്ലോ. ടീച്ചറിന് ഒഴിവ് സമയം കിട്ടിയാൽ എന്ത് ചെയ്യാനാ ഇഷ്ടം?
ഇത് സമയം എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറാണ്.
ആ,
നമ്മൾക്ക് ഒന്നിന് സമയമില്ല എന്ന് പറയുന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല. നമുക്ക് ആവശ്യമുള്ളതിനെല്ലാം നമുക്ക് സമയമുണ്ട്.
സമയമുണ്ട്.
നമ്മൾ സമയം കണ്ടെത്തുന്നുണ്ടാൽ ആവശ്യമുള്ള താല്പര്യമുള്ള കാര്യത്തിന് ആർക്കാ സമയമില്ലാത്ത? അപ്പം താല്പര്യം ആണ് നമുക്ക് സമയം ഉണ്ടാക്കുന്നതും ഇല്ലാതെയാക്കുന്നതും.
താല്പര്യത്തിനാണ്, ആ പ്രയോറിറ്റി അനുസരിച്ചിരിക്കും അല്ലേ?
ആ നമുക്ക് എല്ലാവർക്കും ഇരുപത്തിനാല് മണിക്കൂറേ ഉള്ളൂ. ആ ഇരുപത്തിനാല് മണിക്കൂർ എങ്ങനെ ഉപയോഗിക്കണമെന്ന് ആളുകൾ തീരുമാനിക്കുന്നിടത്താണ് എന്തെങ്കിലും കാര്യം. ഞാൻ ആരും സമയമില്ല എന്ന് പറയുന്നതിൽ ഞാൻ ഒരിക്കലും അതിനോട് യോജിക്കാറില്ല.
യോജിക്കുന്നില്ല.
സമയം നമ്മൾ കണ്ടെത്തുന്നത്, ഏതിന് നമുക്ക് സമയം വേണമെന്ന് നമ്മൾ വിചാരിച്ചാലും അതിനെല്ലാം സമയമുണ്ട്. പലരും എന്നോട് പറയും വൈസ് ചെയർപേഴ്സൺ ടീച്ചറിന് വലിയ ഞാൻ പറയും എനിക്ക് വലിയ തിരക്കൊന്നുമില്ല. എനിക്കങ്ങനെ വൈസ് ചെയർമാൻ എന്നാ, ചെയർമാൻ ഉള്ളപ്പം വൈസ് ചെയർമാൻ എന്ന് പറയുന്ന ഒരു സ്റ്റാൻഡിങ് കമ്മിറ്റി ചെയർമാൻ മാത്രമാണ്.
ആ,
എനിക്ക് വലിയ തിരക്കൊന്നും, പ്രത്യേകിച്ച് വലിയ തിരക്കൊന്നുമില്ല.
തിരക്കൊന്നുമില്ല.
ഞാനൊട്ട് തിരക്ക് അഭിനയിക്കാറുമില്ല.
പിന്നെ എനിക്ക് ഒഴിവ് സമയത്ത് വായിക്കാനും പിന്നെ മറ്റുള്ള ആളുകളെയൊക്കെ കാണാനും എല്ലാം ഞാൻ സമയം ചെലവഴിക്കുന്നു.
സമയം ചെലവഴി വായനയാണ്.
പല വായിക്കാൻ ഇഷ്ടമാണ്.
പാചക പരീക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
വായന കാര്യം എന്താ
പാചക പരീക്ഷണങ്ങളൊക്കെ ഉണ്ടോ?
പാചകക്കാര്യത്തിൽ ഞാൻ ഇച്ചിരി പരീക്ഷണങ്ങളൊന്നുമില്ല, ന്യായമായ ഫുഡൊക്കെ ഉണ്ടാക്കും.
ആ ആ ഉണ്ടാക്കാം. എത്ര കുട്ടികളാണ്?
സാധാരണ പുറത്തുനിന്ന് കഴിക്കുന്ന ശീലം പണ്ടുകാലം തുടങ്ങി പാഴ്സൽ മേടിയലും പുറത്തുനിന്ന് കഴിക്കുന്നതുമായ ശീലം ആദ്യകാലം തുടങ്ങി ഇല്ല.
ഇല്ല,
മക്കൾക്കും ഒക്കെ ഉള്ളത് എല്ലാം വീട്ടിൽ തന്നെയായിരുന്നു.
നമുക്ക് വീട്ടിൽ തന്നെയാണ്.
ഇപ്പോഴാണ് പിന്നെയും അവർ അവരുടെ ഈ ടേസ്റ്റുകളൊക്കെ വ്യത്യാസം.
ആ
വല്ലപ്പോഴും ഒന്ന്.
ടീച്ചറിന് എത്ര പിള്ളേരാണ്?
എനിക്ക് രണ്ട് മക്കൾ.
രണ്ട് മക്കൾ. രണ്ടുപേരും എന്നാ എടുക്കുന്നു?
മോന് ബോംബെയിൽ ബ്ലൂംബെർഗിലാണ് വർക്ക് ചെയ്യുന്നത്. അവന് ഏഷ്യ ഈസ്റ്റ് ഏഷ്യയുടെ എഡിറ്ററായിട്ടാണ് അവിടെ ബ്ലൂംബെർഗിൽ വർക്ക് ചെയ്യുന്നത്.
വർക്ക് ചെയ്യുന്നത്.
മോള് തിരുവനന്തപുരത്ത് ശ്രീ ചിത്രയിൽ നേഴ്സിംഗ് ഓഫീസറാണ്.
കൊച്ചുമക്കളൊക്കെ?
കൊച്ചുമക്കൾ മോൾക്ക് രണ്ട് ആൺമക്കളാണ്. മൂത്തയാൾ എട്ടാം ക്ലാസ്സിലും ഇളയാൾ അഞ്ചാം ക്ലാസ്സിലും പഠിക്കുന്നു.